എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്നൊരു മീനാക്ഷിയായിട്ടൊരു സ്ഥലം വരെ പോവുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണുക. Okay, bye.
ചോദിച്ചോക്കട്ടെ. വെൻപ പറഞ്ഞ ആ ടെന്റ് മേടിച്ചിട്ട് അവളെ കുത്തിയിട്ടിട്ട് ഒരു ദിവസം ബീച്ചിൽ പോകുന്നു വെൻപന്ന് പറഞ്ഞു. വെൻപട വീട്ടിൽ പോയിട്ടൊന്ന് ചോദിക്കാം എന്നാണ് വെൻപട ഹാപ്പി ബർത്ത്ഡേ കുറെ ദിവസം എനിക്ക് പോകണം. വെൻപേണ് എന്നെ വിളിച്ച.
ഞാനപ്പോൾ എന്ത് ചോദിച്ചു?
വെൻപനോട് ഞാൻ വെൻപ പറഞ്ഞ് വെൻപട ഹാപ്പി ബർത്ത്ഡേ കുറെ ദിവസം വന്നിട്ടാണ്, അപ്പൊ ഞാനും കൂടി വന്നാ പറഞ്ഞു.
എവിടാ?
വെൻപട ഹാപ്പി ബർത്ത്ഡേ.
മെനപ്പട ഹാപ്പി ബർത്ത്ഡേ എവിടെ പോകുന്നു?
വെൻപട വീട്ടില്.
മെനപ്പട വീട്ടിലാണോ?
ആ, പിന്നെ എവിടാ?
മീനാക്ഷിനെ മാത്രമല്ലേ വിളിച്ചിട്ടുള്ളൂ?
വെൺപട ചേട്ടനുണ്ട്, കൊറേ ചേട്ടനുണ്ട്.
അപ്പോൾ ഞങ്ങളാരെയും വിളിക്കുന്നില്ല മെനപ്പ?
എന്നോട് പറഞ്ഞ എല്ലാനെ വിളിക്കണമെന്നാ വെൺപ പറഞ്ഞതേ.
ഉം. ഉം.
അച്ഛാ, ഞാൻ വെൺപനോട് ചോദിക്കട്ടെ,
ഉം. ഉം.
എന്നാണ് ബീച്ചിൽ പോയിട്ട് ടെന്റൊക്കെ ഉണ്ടാക്കണെന്ന് ചോദിക്കട്ടെ. വെൺപന ഈ കഴിഞ്ഞൊക്കെ എനിക്ക് തോന്നുന്നു.
ആ, ഏത് ബീച്ചിലാണ് കൊണ്ട് ടെന്റ് അടിക്കാൻ പോണോ മെനപ്പ?
സഞ്ജു സച്ചു ചേട്ടന്റെ അവിടെ.
ആ, മീനാക്ഷിയും മെനപ്പയും മാത്രമേ ഉള്ളൂ ടെന്റ് അടിക്കാൻ? മീനാക്ഷിയും മെനപ്പയും മാത്രമേ ഉള്ളൂ ടെന്റ് അടിക്കാനായിട്ടുള്ളൂ?
എല്ലാനെ വിളിക്കണമെന്നാ പറഞ്ഞ.
ആ
ഞാൻ വെൺപട കറി വരും, ഞാൻ എന്റെ കറി വന്നോന്നാ പറഞ്ഞ.
ആ ആ.
ഈ വഴിയാണ്. അയ്യോ അച്ഛാ, ഈ ചെയിൻ എങ്ങനെയുണ്ട്?
സൂപ്പർ.
അമ്മ മേടിച്ചതാ. അമ്മ.
മീനാക്ഷി എന്താ ഉറങ്ങാൻ പോവാണോ? ഏ?
ഞാൻ വെറുതെ ഇങ്ങനെ കിടന്നു.
ആ, എന്തിനാ വെറുതെ കിടക്കണ?
ഏ?
വെറുതെ എന്തിനാ കിടക്കണേ?
വീഡിയോ.
നിനക്ക് കാറിലെവിടെ നിന്നാ വെയിൽ കൊള്ളണം?
ഏ?
ഏ, എവിടെ നിന്ന്?
തവർന്ന്. ദേ തവർന്ന്.
അച്ഛാ, ഞങ്ങൾ സ്കൂളിൽ പോണ ഇതാ
എന്തോയി? വഴി എങ്ങനെ പോകും?
കൂടെ ആ വഴിക്കൂടെ വരും, പിന്നെ വൈകുന്നേരം ആ വഴിക്കൂടെ വരും.
ആ.
ഞങ്ങളേ
ആ.
കൊറേ പിള്ളേരെ പുതിയ പിള്ളേരാവുമ്പേ അങ്ങനെ കേറ്റാറില്ല. അതാ ഞങ്ങളുടെ ഫസ്റ്റ് ട്രിപ്പായി. അവര് പോയി കഴിഞ്ഞിട്ട് ഞങ്ങള് പ്ലേ ക്ലാസ്സില് അവിടെ നിന്നാണ് ഞങ്ങള്.
നിങ്ങളെ കൊണ്ടുപോകണ വണ്ടി പോയിട്ട് പിന്നെ വന്നിട്ടാണോ നിങ്ങളെ കൊണ്ടുപോകണം?
ആ ആ ആ അതെ അതാ അതെ പുതിയ പിള്ളേരാണ്, കൊറേ ആയതുകൊണ്ടേ പറ്റുന്നില്ല.
ഏ, അതെന്താ അങ്ങനെ കൊണ്ടുപോകണം? ആ,
അതാണ് ഞങ്ങള് ഫസ്റ്റ് ട്രിപ്പാക്കിയത്.
നിങ്ങൾ സെക്കൻഡ് ട്രിപ്പ് അല്ലേ?
സെക്കൻഡ് ട്രിപ്പാണ്, പക്ഷെ ഫസ്റ്റ് ട്രിപ്പാക്കിയപ്പോ അപ്പൊ അങ്ങനെ കേറി പോവാല. പക്ഷെ അങ്ങനെ ആയപ്പില്ലേ ഞാനില്ലേ പിന്നെ എമറി എനിക്ക് ജോക്കറിനെ കാണിച്ചത്.
ഉം.
അച്ഛാ,
മീനാക്ഷിന്റെ പഴയ മിസ്സുമാരെയൊക്കെ കാണാറുണ്ടോ?
ആ പഴയ മിസ്സുമാര് കാണാറുണ്ട്. ടെഫിലാമസ് ഇല്ല, ടെഫിലാമസ് പോയി.
അതെന്താ ടെഫിലാ മിസ് എവിടെ പോയി?
ടെഫിലാമസ് ഇല്ല, വീട്ടിൽ പോയി. ഇനി ടെഫിലാമസ് സ്കൂളിലല്ല, വേറെ പണി നോക്കാൻ പോയ ടെഫിലാമസ്.
വേറെ എന്ത് പണി നോക്കാൻ പോയി?
ആ വഴിയല്ലേ, ആ വഴിയല്ലേ,
ഏത് വഴി?
ആ അതാ വഴി, ഈ വഴിയല്ല. എനിക്കൊരു ഓർമ്മ. തീക്കട, തീക്കട കണ്ടാ?
അത് സൂപ്പർ മാർക്കറ്റ് അല്ലേ?
അല്ല, ഇപ്പൊ ഒരു ബാഗൊക്കെ തൂക്കിയത് കണ്ടാ?
ഉം. ആ.
അവിടുന്ന് എനിക്ക് ബ്ലൂ ചെരുപ്പാണ്. പിന്നെ അച്ചാച്ചന് വണ്ടിയിൽ സ്റ്റാൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
എന്നിട്ട് മറിഞ്ഞ് വീണ് സ്കൂട്ടർ.
ആ.
പിന്നില്ലേ ബൈക്കിന് പോവാൻ പോയപ്പില്ലേ അത് സ്റ്റാർട്ടായപ്പില്ലേ അന്ന സാധനം മുറിഞ്ഞിരിക്കണ.
ഉം.
അച്ചാച്ചൻ ഇങ്ങനെ ചവിട്ടിയപ്പോ അച്ചാച്ചന്റെ പൊട്ടി ചോരയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ എന്റെ കാലിൽ സ്കൂളിൽ വെച്ചും പൊട്ടി. എങ്ങനെയാന്നറിയോ?
ഇല്ല.
ഇങ്ങനെ വെക്കണ സാധനങ്ങളില്ലേ എന്റെ വീട്ടിലുള്ള, അത് കളിച്ചുകൊണ്ടിരിക്കുന്നു ഞങ്ങള്. അപ്പൊ എന്റെ കാലുമ്മ കൊണ്ട് അമ്മായിയുടെ ഇത് ഓഫീസ്,
ഉം. അമ്മായി ഇവിടെയാണോ?
ആ
ഏ?
അമ്മായിയുടെ ഓഫീസ് ഇവിടെ.
അതാണ് മിക്കി കുട്ടീനെ മേടിച്ചത് കളിപ്പാട്ടം. പിന്നെ അച്ഛാ.
അങ്ങനെ ഞങ്ങൾ മീനാക്ഷിയായിട്ട് മീനാക്ഷിക്ക് ഇഷ്ടപ്പെട്ട ആ സ്ഥലത്തെത്തി ഗൈസ്. മീനാക്ഷി ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള സ്ഥലമാണ്. ഒരു ചെറിയ ഗെയിം സ്റ്റേഷനാണ്. അധികം തിരക്കൊന്നുമില്ല. ഇപ്പം നമ്മൾ ലുലു അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ക്രൗഡും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ ക്രൗഡോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള പോലെ സമാധാനത്തിൽ പിള്ളേർക്ക് ഇഷ്ടമുള്ള ടൈം എടുത്ത് ഓരോ ഐറ്റംസും യൂസ് ചെയ്തിട്ടൊക്കെ നമുക്ക് പോരാം. നമ്മൾ ഏറ്റവും കൂടുതൽ വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യുന്ന സ്ഥലമാണ് ഇത്. കഴിഞ്ഞാൽ പിന്നെ ബീച്ചിലാണ് ആൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലം. ആളെ ഇങ്ങനെ മടുക്കോളം എല്ലായിടത്തും കയറി നടന്ന് നടന്ന് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകും. ഇത് ശരിക്കും നോർത്ത് പറവൂരാണ്. നോർത്ത് പറവൂർ മുനിസിപ്പൽ ജംഗ്ഷൻ്റെ അവിടെ ട്രെൻഡ്സിൻ്റെ നേരെ മുകളിലായിട്ടാണ് ഈ ഗെയിം സ്റ്റേഷൻ ഉള്ളത്. വലിയ തിരക്കൊന്നുമില്ല. പിന്നെ വലിയ രീതിയിലുള്ള ചാർജോ കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊരു 500 റുപ്പീസിന് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ ഐറ്റംസിനും നമുക്ക് കയറി യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. തിരക്കൊന്നുമില്ലാണ്ട് പിള്ളേർക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഗെയിം സ്റ്റേഷനാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ മറ്റുള്ള വീഡിയോസ് കാണുന്ന പോലെ വലിയ രീതിയിൽ സംസാരമോ കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.